Israel Gaza വിഷയം കൂടുതൽ സംഘർഷഭരിതമാകുന്ന സാഹചര്യത്തിൽ ലോകരാജ്യങ്ങൾ ഈ വിഷയത്തെ ചർച്ചയാക്കുകയാണ്. US president Joe ബൈഡനുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഗാസ വിഷയം ചർച്ച ചെയ്യുകയാണ് UAE president Sheikh Mohammed bin Zayed Al Nahyan. Palestine Israel സംഘർഷത്തിൽ ദ്വിരാഷ്ട്ര പദ്ധതി മാത്രമാണ് ശാശ്വത പരിഹാരമെന്ന് അദ്ദേഹം ആവർത്തിച്ചു പറഞ്ഞു. സംഘർഷം അവസാനിപ്പിക്കാൻ സാധ്യമായ എല്ലാം ചെയ്യണമെന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുറത്തിറക്കിയ സംയുക്ത വാർത്താക്കുറിപ്പിൽ ഇരു നേതാക്കളും വ്യക്തമാക്കുകയും ചെയ്തു. UN രക്ഷാസമിതിയുടെ മാനദണ്ഡങ്ങൾ പ്രകാരം ഗാസയിലെ സംഘർഷം അവസാനിപ്പിക്കേണ്ടതുണ്ട്. സമാധാനത്തിനായി ഇരുപക്ഷവും അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങൾ പാലിക്കണം. ദ്വിരാഷ്ട്ര പദ്ധതി മാത്രമാണ് ശാശ്വത പരിഹാരത്തിനുള്ള ഏക മാർഗം. ഇതിന് തടസ്സം നിൽക്കുന്ന ഏകപക്ഷീയമായ എല്ലാ നീക്കങ്ങളിൽ നിന്നും ഇരുപക്ഷവും പിന്തിരിയണം. അറബ് പീസ് ഇനിഷ്യേറ്റീവിന്റെ മാനദണ്ഡങ്ങൾ പ്രകാരമാണ് സ്വതന്ത്ര ഫലസ്തീൻ യാഥാർത്ഥ്യമാകേണ്ടത്. ജെറുസലേമിന്റെ ചരിത്ര പദവി നിലനിർത്തുകയും വേണം. സംയുക്ത പ്രസ്താവനയിൽ ഇക്കാര്യങ്ങളാണ് പറയുന്നത്. ഗാസയിലെ മാനുഷിക പ്രശ്നങ്ങളിൽ UAE നടത്തുന്ന ഇടപെടലുകളെ US president പ്രശംസിക്കുകയും ചെയ്തു. അടിയന്തര സഹായത്തിനായി കടൽ വഴിയുള്ള ഇടനാഴി സ്ഥാപിച്ചും ആശുപത്രികൾ തുടങ്ങിയും അസാധാരണമായ ഇടപെടലാണ് UAE നടത്തിയത്. പരിക്കേറ്റ സിവിലിയന്മാരെ ഒഴിപ്പിക്കുന്നതിലും അർബുദ രോഗികൾക്ക് പിന്തുണ നൽകുന്നതിലും UAEയുടെ ഇടപെടൽ നിർണായകമാണെന്നും ബൈഡൻ ഭരണകൂടം പറഞ്ഞു. ഈജിപ്തിനും ഖത്തറിനുമൊപ്പം ഗാസയിൽ US നടത്തുന്ന മധ്യസ്ഥ ചർച്ചകൾ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതാണെന്ന് UAE എടുത്തു പറഞ്ഞു. അടിയന്തരമായ വെടിനിർത്തലും ബന്ദിമോചനവും അത്യാവശ്യമാണ്. പശ്ചിമേഷ്യയിലെ സമാധാനത്തിനും സുരക്ഷയ്ക്കും വെല്ലുവിളി ഉയർത്തുന്ന എല്ലാ ഭീഷണികളും അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് അനുസൃതമായി പരിഹരിക്കേണ്ടതുണ്ട്. ഇരു രാഷ്ട്രങ്ങളും അതിൽ മുൻപന്തിയിലുണ്ടാകുമെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ദക്ഷിണ ലെബനാനിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണവും ഇരു നേതാക്കളും ചർച്ച ചെയ്തു. സംഘർഷം ഇല്ലാതാക്കാൻ മേഖലയിലെ രാഷ്ട്ര നേതാക്കളുമായി സഹകരിച്ച് പ്രവർത്തിക്കുമെന്ന് joe biden UAE പ്രസിഡന്റിനെ അറിയിക്കുകയും ചെയ്തു. അതേസമയം ലെബനനിലെ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 569 ഉയർന്നു. 1835 പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. ഇവരിൽ പലരുടെയും നില ഗുരുതരമാണെന്നാണ് വിവരം. ഇന്നലെ നടന്ന ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ഉന്നത കമാൻഡർ ഇബ്രാഹിം മുഹമ്മദ് ഖബീസി കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ അറിയിച്ചിട്ടുണ്ട്. ലെബനനിൽ സമ്പൂർണ്ണ അധിനിവേശത്തിന് തയ്യാറാണെന്ന് ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകിയതോടെ യുദ്ധഭീതിയിലാണ് ലോകം. US-ന് പിന്നാലെ പൗരന്മാർ ഉടൻ ലെബനൻ വിടാൻ ബ്രിട്ടനും നിർദ്ദേശിച്ചിട്ടുണ്ട്. സംഘർഷം ചർച്ച ചെയ്യാൻ UN അടിയന്തര രക്ഷാസമിതി ഇന്ന് യോഗം ചേരുകയും ചെയ്തു. അതേസമയം ഇസ്രയേലിന്റെ ഓരോ ആക്രമണത്തിനും മറുപടി ഉണ്ടാകുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വടക്കൻ മെഡിറ്ററേനിയൻ തീരത്തെ ഇസ്രയേൽ നേവൽ കമാൻഡോ യൂണിറ്റിന്റെ ആസ്ഥാനമായ അറ്റ്ലിക് നാവിക താവളം ആക്രമിച്ചതായി ഹിസ്ബുള്ളയും വ്യക്തമാക്കുന്നുണ്ട്. ഇസ്രയേലിന് നേരെയുള്ള റോക്കറ്റ് ആക്രമണം തുടരുകയാണ് ഹിസ്ബുള്ള. ലെബനനിൽ കൂട്ടപലായനവും തുടരുന്നുണ്ട്. സംഘർഷം കണക്കിലെടുത്ത് വടക്കൻ ഇസ്രയേലിലെ സ്കൂളുകൾ അടച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര എയർലൈനുകൾ സർവീസുകൾ റദ്ദാക്കിയിട്ടുണ്ട്. സംഘർഷം നിർത്തണമെന്ന് ഈജിപ്ത്, തുർക്കി, ഗ്രീസ് തുടങ്ങിയ രാജ്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. നിരവധി ലോക നേതാക്കൾ തങ്ങളുടെ UN general assembly പ്രസംഗങ്ങളിൽ ഇസ്രയേൽ ആക്രമണത്തെ അപലപിച്ചിട്ടുണ്ട്. ഗാസയിൽ ഇസ്രയേൽ വംശഹത്യ നടത്തിയെന്ന് ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani ആരോപിച്ചു. അതേസമയം ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ളത് 42 വർഷത്തെ രക്തച്ചൊരിച്ചിലാണ്.
4 പതിറ്റാണ്ടിലേറെ നീണ്ട രക്തരൂക്ഷിതമായ ചരിത്രമാണ് ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള യുദ്ധങ്ങൾക്ക് പറയാനുള്ളത്. ഹിസ്ബുള്ളയുടെ വളർച്ചയും ഇസ്രയേലുമായുള്ള രക്തരൂക്ഷിതമായ സംഘടനത്തിന്റെയും തുടക്കം 1982 കാലഘട്ടങ്ങളിലാണ് തുടങ്ങുന്നത്. ഫലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷന്റെ ആക്രമണങ്ങൾക്ക് മറുപടിയായി ഇസ്രയേൽ ലെബനനെ ആക്രമിച്ചതോടെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമാകുന്നത്. 2000 മുതൽ 3500ഓളം ഫലസ്തീൻ അഭയാർത്ഥികളും ലെബനൻ പൗരന്മാരും അന്ന് കൊല്ലപ്പെട്ടു. ഈ കാലഘട്ടത്തിലാണ് ഹിസ്ബുള്ളയുടെയും ഉദയം. ഇറാന്റെ പിന്തുണയോടെ ഷിയ മുസ്ലിങ്ങളാണ് ഹിസ്ബുള്ളയുടെ രൂപീകരണത്തിന് പിന്നിൽ. ബെയ്റൂട്ടിന്റെ തെക്കൻ മേഖലയിലും ബെക്ക താഴ്വരകളിലും നിരവധി യുവാക്കളെ റിക്രൂട്ട് ചെയ്തുകൊണ്ട് ഹിസ്ബുള്ള അതിവേഗം പ്രബല ശക്തിയായി വളരുകയായിരുന്നു. 1982-ലും 1986-നും ഇടയിൽ ലെബനനിലെ വിദേശ സേനയ്ക്കെതിരെ നിരവധി ആക്രമണങ്ങൾ നടന്നു. 1983 ഒക്ടോബറിൽ ബെയ്റൂട്ടിലെ ഫ്രഞ്ച് അമേരിക്കൻ സൈനിക ബാരക്കുകൾക്ക് നേരെയുണ്ടായ ബോംബാക്രമണത്തിൽ 300-ലധികം സമാധാന സേനാംഗങ്ങളാണ് കൊല്ലപ്പെട്ടതെന്നാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇസ്ലാമിക് ജിഹാദ് ഗ്രൂപ്പ് ആക്രമണത്തിന്റെ അവകാശം ഏറ്റെടുത്തെങ്കിലും ഇതിന്റെ പിന്നിൽ ഹിസ്ബുള്ളയാണെന്നാണ് പലരും വിശ്വസിച്ചിരുന്നത്. 1985-ഓടെ തെക്കൻ ലെബനന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും ഹിസ്ബുള്ള ശക്തി പ്രാപിച്ചു. ഇസ്രയേൽ പതിയെ സൈന്യത്തെ പിൻവലിക്കാൻ നിർബന്ധിതരായെങ്കിലും സൗത്ത് ലെബനൻ ആർമി അവർ നിലനിർത്തിപ്പോന്നു. News desk, Keralakaumudi.